ജബ്രി അങ്ങനെ ജയിലിലായിരിക്കുകയാണ്. ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതെ, പിണക്കം ഇപ്പോഴേ തുടങ്ങി. പക്ഷെ ജിന്റോ ജിന്റോ കാക്ക ഇന്ന് ഉറങ്ങത്തില്ല. അതെ, നോറ സിജോയുടെ കാര്യമൊക്കെ അപ്സരയോടൊക്കെ പറയുന്നുണ്ട്. ഏ ജയില് തന്നെയാണ് ഇത് എന്നുള്ള വിചാരം വേണം, ഇത് വേറെ ഒന്നും വിചാരിക്കരുത് എന്ന് ഓൾറെഡി ഋഷിക്കും എല്ലാവർക്കും അറിയാം ഇവരേറിലാണെന്നുള്ള കാര്യം. അതെ, അതിനൊരു ബോധം വേണം എന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരും കൂടെ ചേർന്ന് രണ്ടുപേരെയും ജയിലിലേക്ക് വിടുന്നത് അല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ജാൻമണിക്ക് ഒരു ദേഷ്യമുണ്ട്. എന്താന്ന് വെച്ചാല് വീട്ടിൽ എല്ലാവരും നോറയ്ക്ക് സപ്പോർട്ട്. അപ്പൊ അതെന്താ അങ്ങനെ, ഞാൻ എന്തേ നന്നായിട്ട് ചെയ്തില്ലേ? അപ്പൊ അങ്ങനെയല്ല. അപ്പൊ അർജുൻ പറഞ്ഞു അതല്ല, അവള് നന്നായിട്ട് ചെയ്തു, അതെന്താ അങ്ങനെ, അങ്ങനെ വേണ്ട എന്നൊക്കെയുള്ള രീതി ചെറിയൊരു കുശുമ്പ് ഉള്ളതുപോലെ ആരോട്? നോറയോട്. കാര്യം എല്ലാവരും നോറയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത് നമ്മുടെ ജയിലിൽ പോകുന്നതിന് മുന്നേ എന്നും ഒരു ഉച്ചയ്ക്ക് ഒരു വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് നമ്മുടെ ജബ്രി വഴക്കുണ്ടാവും. അത് ചെറിയ കാരണമായിരിക്കും. ആ വഴക്ക് രാവിലെ വരെ ഉണ്ടാവും കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേക്ക് അവർ നോർമലാവും. അതാണ് ഇവരുടെ എന്നുമുള്ള ഒരു സംഭവം. അപ്പൊ ഇന്നത്തെ വഴക്കെന്ന് പറയുന്നത് ഗബ്രി പറയാണ്, എനിക്ക് ഇരുപത് ശതമാനം അപ്സര വരണമെന്നായിരുന്നു ജയിൽ. ഓ ആണല്ലേ, ഓ അപ്പൊ അങ്ങനെയാണല്ലേ, നിനക്കപ്പൊ ഞാൻ വരണ്ടെന്നാണല്ലേ, അത് ശരി. അതിന് ജയിലിൽ മൊത്തം ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുകയാണ്. അത് രാവിലെ വരെ ഇത് തന്നെ ആയിരിക്കും മിക്കവാറും. അങ്ങനെയാണല്ലേ. എന്നിട്ട് നാളെ വൈകുന്നേരം ആകുമ്പോൾ ഒരു ഒരു ഏഴ് മണി കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു സെന്റൻസ് പറയും, അതിലായിരിക്കും അടുത്ത വഴക്കം. ഓ അപ്പൊ അങ്ങനെയാണല്ലേ, നിനക്ക് അപ്സര വരണമെന്നാണല്ലേ ജയിലില്, ഓ അപ്പൊ ഞാൻ വേണ്ട അല്ലേ. അങ്ങനെയല്ല, എല്ലാവരും അപ്സര, ഞാൻ അപ്സരനെയാണ് പ്രതീക്ഷിച്ചത്. അതെ, ഗബ്രി പ്രതീക്ഷിച്ചത് അപ്സരനെയാണ്, ഒരിക്കലും ജാസ്മിനെ പ്രതീക്ഷിച്ചില്ല. പക്ഷെ നാലഞ്ച് പേര് അപ്സരയുടെ പേര് പറഞ്ഞിട്ട് പിന്നെ ജാസ്മിന്റെ പേര് പറയാൻ തുടങ്ങി. പിന്നെ ഗബ്രി വിചാരിച്ചത് പവർ റൂമുകാർ ജാസ്മിനെ തന്നെ പറയുന്നതാണ്. കാര്യം ജാസ്മിന്റെ പേരിലാണ് ഒരുപാട് തെറ്റുകളും റൂൾസ് ഒരുപാട് വയലേറ്റ് ചെയ്യുന്നത് ജാസ്മിനാണ്, ഗബ്രി അല്ല. അപ്പോൾ ഗബ്രി വിചാരിച്ചത് ഒന്നെങ്കിൽ ജാസ്മിൻ ജാസ്മിൻ ഒരു അപ്സര വരും എന്നാണ്. അപ്പൊ ഓഹോ, അങ്ങനെ ജയിലിലെ ഡ്രസ്സൊക്കെ വന്നു. എല്ലാവരും ഓ ഈ ഡ്ര ജയിലിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കമ്മൽ ഏതിടണം, അപ്പം നീ എന്തേ കമ്മലൊക്കെ ഇടുന്നത് എന്ന് ഗബ്രി ചോദിക്കുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്തേ. അപ്പൊ അർജുൻ ഇവിടെ അതേ അങ്ങനെ റെഡിയായി രണ്ടുപേരും വരെയാണ്. ഏ ദേ ജയിലാണ്, വേറെ എന്തെങ്കിലും റൂമാണെന്ന് വിചാരിച്ച് കളയരുത് കേട്ടടാ കൊച്ചു കള്ള എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ രണ്ടുപേരും അല്ലെങ്കിലും എയറിലാണോ വൈറലാണോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എയറിലാവാനാണ് ചാൻസാ ചാൻസ് കൂടുതൽ കേട്ടോ. അത് പറഞ്ഞത് എനിക്ക് രണ്ടുപേരും എയറിലാണ്. അപ്പൊ അർജുൻ ഓൾറെഡി ഇവർ എയറിലാണല്ലോ, അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഗബ്രി അല്ല ഞാൻ അപ്സര എന്നാണ് വിചാരിച്ചതല്ലേ വിചാരിച്ചത് എൻ്റെ കൂടെ വരാൻ. അപ്പൊ ഉടനെ പേ പോ അവിടെ നിന്ന്. പിന്നെ അപ്സര, നീയും ജാസ്മിന്റെ പേരല്ലേ പറഞ്ഞത് ജിന്റോ? അങ്ങനെയല്ല, എല്ലാവരും അപ്സരയുടെ പേര് കുറച്ച് പേരല്ലേ അപ്സരയുടെ പേര് പറഞ്ഞുള്ളൂ. പിന്നെ ജാസ്മിന്റെ പേരും എല്ലാവരും പറഞ്ഞപ്പോ പിന്നെ ഞാനും ജാസ്മിനാക്കി, അത്രേ ഉള്ളൂ. ആ എന്തായിരുന്നാലും ഹാപ്പി ആയിട്ട് നമ്മുടെ ജബ്രി കോമ്പോ ജയിലിലേക്ക് പോവുകയാണ്. ചാനൽ വരെ ജബ്രി എന്നാ വിളിക്കുന്നത്, കണ്ടില്ലേ, ജബ്രികൾ ജയിലിലെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ജബ്രി അവരുടെ കോമ്പോയുടെ പേരാണ് കേട്ടോ, വേറെ മോശമായിട്ട് കളിയാക്കിയിട്ടൊന്നും കേട്ടോ. അപ്പം ജബ്രി കോമ്പോ ഇറങ്ങുകയാണ് ജയിലിലേക്ക്. എങ്ങനെയുണ്ട് കാണാൻ? നല്ല രസമായിട്ട്. എന്തായാലും നമ്മളിന്ന് ആഘോഷകരമാക്കുന്നു നമ്മുടെ ജയിൽ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഋഷി ഒന്നും കൂടെ ഓ ജാസ്മിനെ കാണാൻ എന്ത് ഭംഗിയാണ് ജയിലില്, ഒരു പ്രത്യേക ഭംഗി, ഏ അത് ജയിലാണ് ഓർമ്മ വേണം എന്നൊക്കെ പറഞ്ഞ് കയറുന്നുണ്ട്.
എന്തായിരുന്നാലും അപ്പൊ അങ്ങനെ അകത്തേക്ക് കയറുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ നോറ നോറയുടെ സിജോയുടെ കാര്യമൊക്കെ അൻസിബയോട് ഇരുന്ന് പറയുകയാണ്. അതായത് സിജോവിനെ എന്തുകൊണ്ടാണ് ക്രെഡിറ്റ് എടുക്കുന്ന ആളായിട്ട് നോറ പറഞ്ഞതെന്നും എടുക്കുക, അതായത് പോയിന്റ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത് നോറയാണ്, കിച്ചണിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നോറയാണ്, പക്ഷെ ക്രെഡിറ്റ് കൊണ്ടുവന്നത് സിജോ ആണെന്നൊക്കെയുള്ള രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ പവർ റൂമിലേക്ക് സിജോനെയാണ് അവർ നോമിനേറ്റ് ചെയ്തത്. ആ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത് അൻസിബയോടാണ്. നല്ല ബെസ്റ്റ് ആളോടാണ് സംസാരിക്കുന്നത്. അൻസിബ അവിടെ എന്ത് ഒന്നും ചെയ്യുന്നില്ലെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിൽ ടാസ്ക് ചപ്പാത്തി പരത്തലാണ്. ഇന്ന് രാത്രിത്തേക്കുള്ള ഫുഡ് ചപ്പാത്തിയാണ്. അത് പരത്തേണ്ടത് നമ്മുടെ ജി നമ്മുടെ ആരാണ്, നമ്മുടെ ജാസ്മിനും ഗബ്രിയാണ്. അപ്പൊ അതെന്തായാലും ഉഷാറായി കേട്ടോ. അവരെല്ലാം ഉഷാറായിരുന്ന് പത്ത് മുപ്പത് ചപ്പാത്തി പരത്തുന്നുണ്ട് രണ്ടുപേരും. അപ്പം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിനക്ക് അങ്ങനെയാണല്ലേ സൗന്ദര്യപ്പിണക്കം. പിന്നെ പാട്ടൊക്കെ പാടുന്നുണ്ട് ഗബ്രി കേട്ടോ, അത് യൂസ് ചെയ്യുന്നുണ്ട്, പാട്ടൊക്കെ പാടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഇരുന്ന് വേറെ ആംഗിളിലൊക്കെ ഇരുന്ന് പാട്ട് പാടുന്നുണ്ട്. പക്ഷെ ആളിച്ചിരി ഒരു കാമാണ്, നമ്മുടെ ബ്ലസ്ലിയെ പോലെ ഇങ്ങനെ ഭയങ്കര ഒരു ഇതല്ല, എന്താ പറയണ്ടേ, കുറച്ച് കൂടുതൽ എന്റർടൈൻമെന്റ് ആ ഭാഗത്തില്ല. പാട്ടും ഡാൻസിലും പാട്ടറിയാമെങ്കിലും ഡാൻസ് അറിയാമെങ്കിലും ഗബ്രി കൂടുതൽ എന്റർടൈനിങ് അങ്ങനെ ചെയ്യിക്കുന്നില്ല, കണക്റ്റും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് മനസ്സിൽ ഓഡിയൻസായിട്ട് കണക്ഷൻ കുറവാണ് ഗബ്രിക്ക്, ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. പോയിന്റ്സ് പറയുമ്പോൾ അല്ല എന്റർടൈൻമെന്റ് രീതിയിൽ ഞാൻ പറഞ്ഞത്, പാട്ടും ഡാൻസും ഒക്കെ അറിയുന്ന ഒരാളായിട്ട് കൂടി പാട്ടൊക്കെ അവിടെ നിന്ന് പാടുന്നുണ്ട്, പക്ഷെ ഒരു കണക്ഷൻ ഒരു കുറവുണ്ട്. അതും കൂടെ ഒന്ന് ശരിയാക്കിയാൽ ഗബ്രി നല്ല രീതിയിൽ പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷെ വെറുപ്പിക്കൽ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പൊ തന്നെ നിനക്ക് അപ്സരയാണല്ലേ വേണ്ടത്, ഉം നോക്ക എൻ്റെ മുഖത്തേക്ക് ഗബ്രി, നോക്കാൻ പിണക്കം, നോക്കൂ ഗബ്രി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ. അങ്ങനെ പക്ഷേ വെറുപ്പിക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല, ജിന്റോ കാക്ക സമ്മതിക്കത്തില്ല, സ്ക്രീൻ സ്പേസ് എടുക്കാൻ സമ്മതിക്കത്തില്ല. ഇന്ന് എല്ലാ ക്യാമറകളും ജയിലിലേക്കാണെങ്കിൽ ക്യാമറ നിന്റെ അല്ല എൻ്റെ നേരെ തിരിയും. അതാണ് ജിന്റോ കാക്ക. അന്ന് ജിന്റോ ഉറങ്ങത്തില്ല. ഇന്ന് ഇന്ന് മൊത്തം കാവലാണ് ജയിലിന് ചുറ്റും ജിന്റോ. അതാണ് നമ്മളെ പ്രൊമോയിലും കാണുന്നത്. ലക്ഷറി ഐറ്റംസ് ഒക്കെ വന്നു, പക്ഷെ അഞ്ച് കിലോ പതിനഞ്ച് കിലോ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കുറച്ചേ ഉള്ളൂ, എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേക്ക് വന്നോന്ന് അറിയില്ല കേട്ടോ, വന്നെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെയാണ് ജയിലിലെ വിഷയം. അപ്പോൾ കുറേ പേർക്ക് ഭയങ്കര വെറുപ്പിക്കലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കുറേ പേർക്ക് കുറച്ചൊക്കെ പേർക്ക് ഇഷ്ടമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഇന്ന് വെറുപ്പിക്കുകയോ ഇല്ലയോ എന്നുള്ളത് ജബ്രി കോംബോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.